ഇന്നലെയായിരുന്നു നമ്മുടെ വാർത്തകളിലൊക്കെ ഇടം നേടിയ സബാദ്, നമ്മുടെ പട്ടാമ്പിക്കാർക്ക് തന്നെ അഭിമാനകരമായിട്ടുള്ള നമ്മുടെ സബാദ് അദ്ദേഹം യാത്ര ചെയ്യുന്ന സമയത്ത് പട്ടാമ്പി മേലെ പട്ടാമ്പി ഭാഗത്ത് നിന്ന് കിട്ടിയ ഒരു ബാഗ്, അതിൽ അദ്ദേഹം തുറന്നു നോക്കിയ സമയത്ത് ഏകദേശം പത്ത് പവനോളം സ്വർണം ലഭിക്കുകയും ഉടൻ തന്നെ അത് ബന്ധപ്പെട്ട ആൾക്കാരെല്ലാം അറിയിച്ചുകൊണ്ട് സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇതിന്റെ ഉടമസ്ഥനെ കണ്ടെത്താനുള്ള നടപടികളെടുക്കുകയും തുടർന്ന് ഇവരുടെ നമ്മുടെ ചെന്നൈയിലുള്ള
സുജാത.
സുജാത സുജാത അവരെ കണ്ടെത്തുകയും അവരിന്ന് നമ്മുടെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് ഇത് സ്വീകരിക്കുന്നതിനായിട്ട്. പിന്നെ അവരുടെ മറ്റ് തെളിവുകളുടെ എല്ലാ അടിസ്ഥാനത്തിൽ അവർക്കിന്ന് ബാഗ് കൈമാറുന്നതാണ്. ഒരിക്കൽ കൂടെ അതൊരു വലിയൊരു എന്താ പറയുക, വലിയൊരു പുണ്യപ്രവൃത്തി എന്ന് തന്നെ പറയാം. അതിലേക്ക് നയിച്ചിട്ടുള്ളത് അതിന്റെ ആ പ്രവൃത്തി തന്നെയാണ്. ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
അതിന് വേണ്ടിട്ട് വന്നതാണ്. അപ്പൊ
കല്യാണമല്ലേ പോയത്?
ഉണ്ടാവും. എന്റെ ഇറങ്ങിയ സമയത്ത് താലിമാല ഊരിയത്. അതിന്റെ ട്രെയിനിൽ വേണ്ട, റാഞ്ചിക്കല്ലേ ട്രെയിന്. അപ്പൊ വേഗം അവന്റെ ഫ്രണ്ടിന്റെ പൈസ വാങ്ങിച്ചിട്ട് കല്യാണത്തിന് വരല്ലാന്ന് പറഞ്ഞ് ബാങ്കിൽ നിന്ന് സ്വർണം എടുത്തു തന്നതാണ്. അത് ഞാൻ എല്ലാം കൊണ്ടു ചെന്ന് അവിടെ പോവാൻ വേണ്ടി ഇടാൻ വേണ്ടി എല്ലാം വാങ്ങിച്ച് ഇതിലേ വെച്ചിരുന്നു, ഇത് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ജീവൻ പോയിട്ട് വന്നോ ഞാൻ ഞാൻ അതാ പറഞ്ഞില്ലേ, ശരിക്കും എന്റെ ദൈവമാണ് ഞാൻ പ്രാർത്ഥിച്ചു. പെട്ടെന്ന് ഇതായിട്ട് വണ്ടി വന്നിട്ട് ഇറക്കുമ്പോ പതിനൊന്നര ചേച്ചി.
പട്ടാമ്പിയിൽ ഞങ്ങള് ഒറ്റപ്പാലത്ത് ട്രെയിൻ കയറാൻ വേണ്ടി, ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് ബാഗ് ബാഗൊക്കെ റെഡിയാക്കി പന്ത്രണ്ടുണ്ടായിരുന്നു. എല്ലാം വണ്ടിയിൽ കയറ്റിയപ്പോൾ സ്ഥലമില്ല. അപ്പൊ ഞങ്ങൾ ബാഗ് വണ്ടിയിലായിട്ട് ഞങ്ങൾ പിന്നീട് ബസ്സിൽ പോയതായിരുന്നു. അപ്പൊ വണ്ടിയിൽ നിന്ന് വീഴുന്നത് അറിഞ്ഞില്ല. പന്ത്രണ്ടിന് അവിടെ ഇറക്കിയപ്പോ പതിനൊന്നുണ്ടായിരുന്നു. അപ്പൊ വേഗം ഞങ്ങൾ അടുത്ത് ഒറ്റപ്പാലം വണ്ടി വേറെ വരാറായി, രാത്രിത്തെ വണ്ടി. ഒറ്റപ്പാലം സ്റ്റേഷനിൽ പോയപ്പോ അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പൊ അവർ ഫോൺ ചെയ്ത് ഷൊർണൂർ സ്റ്റേഷനിലും പട്ടാമ്പി സ്റ്റേഷനിലും പറഞ്ഞു. പിന്നെ ഗ്രൂപ്പിലൊക്കെ കുറെ ഇട്ടിരുന്നു ഞങ്ങൾ. പിന്നെ വേറെ മേമേന്റെ അറിഞ്ഞ എല്ലാവരുടെ അടുത്തും പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെയാണ്. പിന്നെ ഫോൺ ചെയ്തപ്പോ ഇവരെ ഫോണാണ്, ചേച്ചിക്കാണ്, ചേച്ചിയുടെ നമ്പരാ കൊടുത്തത്. ചേച്ചി ട്രെയിനിലായിരുന്നു. എനിക്ക് വയ്യാത്തോണ്ട് ഞാൻ ചെന്നൈയിൽ തന്നെ ഇറങ്ങിയത്. പെട്ടെന്ന് എനിക്ക് ആ ഇത് ബാഗ് മിസ്സായതാണ്. എനിക്ക് എന്തോ വയ്യാതായി വന്നിട്ട് തലയൊക്കെ കറങ്ങിയിട്ട് അതുകൊണ്ട് ഞാൻ ചെന്നൈയിലായിരുന്നു. പിന്നെ ചേച്ചി വേഗം വിളിച്ച് പറഞ്ഞു ഹോസ്പിറ്റലിൽ അടുത്താണ്.
പിന്നെ രാവിലെ
ഉം. അത് കേട്ടപ്പോ ഭയങ്കര സന്തോഷായി. ഞാൻ അങ്ങനെ വന്നതാണ്.
പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാന് രാവിലെ കച്ചവടത്തിന് പോകുമ്പോഴായിരുന്നു കിട്ടിയിരുന്നത്. ഞാൻ വേറെ എവിടെയെങ്കിലും പിന്നെ ഈ ബാഗ് എന്താ ഏതാന്ന് കിട്ടിയപ്പോ എനിക്കറിയില്ല, വേറെ എവിടെയെങ്കിലും പിന്നെ കൊടുക്കാന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷെ ഇതില് വിലപിടിപ്പുള്ള സാധനങ്ങളാന്ന് അറിഞ്ഞപ്പോ നേരിട്ട് തന്നെ ഏൽപ്പിക്കാന്നുള്ളത് തീരുമാനത്തിൽ ഞാൻ എത്തി. കാരണം വേറെ എവിടെയും ഏൽപ്പിച്ചു പോകണ്ട, നേരിട്ട് സ്റ്റേഷനിൽ ഏൽപ്പിക്കുക, അതിന്റെ ഉടമസ്ഥനെ കണ്ടെത്തി നേരിട്ട് കൊടുക്കുക എന്നുള്ളൊരു തീരുമാനം ഞാനെടുത്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാവിലെ ഞാൻ ഞങ്ങളുടെ മറ്റേ നമ്മുടെ അറിയപ്പെട്ട ഞങ്ങളെ പഞ്ചായത്ത് മെമ്പറെയും ഏഹ് എന്റെ കൂട്ടുകാരൻ റസാക്കിനെ എല്ലാം വിളിച്ചിട്ട് ഇവിടെ സ്റ്റേഷനിൽ ഏൽപ്പിക്കാം ഏഹ് തന്നെ കൊണ്ട് തീരുമാനിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാവിലെ സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. ഇന്നിപ്പോ രാവിലെ ഇപ്പൊ അവര് വന്നു. അവര് വന്ന് അതിന്റെ മുന്നിൽ അവരെ തിരിച്ചേൽപ്പിക്കുക എന്നുള്ളത് ഇതാണ്. അതിന്റെ പറ്റിയതിൽ എനിക്ക് ഏറ്റവും സന്തോഷം.